വീണ്ടും എല്ലാവർക്കും നമസ്കാരമുണ്ട്. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. പേര് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, റിട്ടയർമെൻറ്റ് ലൈഫാണ്, 24 മണിക്കൂറും ഫ്രീ ആണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ ചാനലുകളൊക്കെ ശ്രദ്ധിക്കും. അതാണ് ഇപ്പോൾ സാജൻ സ്കറിയയെക്കുറിച്ചും. ഇന്നിപ്പോൾ ഞാൻ രണ്ട് വീഡിയോ കേട്ടു ABC മലയാളത്തിന്റെ. നമ്മുടെ പ്രിയങ്കരനായ മോഹൻലാൽ, കേരളത്തിന്റെ എന്താ പറയുക, ലാലേട്ടൻ, പ്രിയങ്കരനായ ലാലേട്ടൻ, മാറ്റിവെക്കാനില്ലാത്ത താരബിംബം, താരപ്രതിഭ, ഫാൽക്കെ അവാർഡ് കിട്ടിയല്ലേ? ഫാൽക്കെ അവാർഡ് കിട്ടിയാൽ എന്താണ്ടായത്? നമ്മുടെ ലാലേട്ടൻ ഇംഗ്ലീഷിൽ പ്രസംഗം എഴുതി അവതരിപ്പിച്ചു. പിന്നീട് പുള്ളി ചെയ്തത് കുമാരനാശാന്റെ വീണപ്പൂവിലെ രണ്ട് വരി കവിത ചൊല്ലി എന്നാണ്. ഇപ്പോൾ ABC മലയാളത്തിൽ നമ്മുടെ രണ്ട് പുലികൾ, രാമചന്ദ്രൻ സാറും KS രാധാകൃഷ്ണനും, ഇവരൊക്കെ വലിയ പത്രപ്രവർത്തകരും ഭയങ്കര ആൾക്കാരാണ്. മലയാളത്തിന്റെ എന്താ പറയുക, അത്രയ്ക്കും പുലികളാണ്. ഇവരെല്ലാം ഇരുന്ന് അടുപ്പൂട്ടി ചർച്ചയല്ല, രണ്ട് പേരുള്ള ഇപ്പം ഈ ചാനലുകളിലൊക്കെ അടുപ്പൂട്ടിയില്ല. അടുപ്പൂട്ടി എന്ന് പറയുമ്പോൾ മൂന്ന് കല്ല് വേണമല്ലോ, ഇവർക്ക് രണ്ട് കല്ലുള്ളൂ. അപ്പം ഇതിൽ ചർച്ചയിലെ പ്രധാനപ്പെട്ട വിഷയം മോഹൻലാലിനെ ആര് ചതിച്ചു എന്നുള്ളതാണ്. കാരണം ഇവർ മുഴുവനും സെർച്ച് ചെയ്തിട്ട് വീണപ്പൂവിലോ അല്ലെങ്കിൽ കുമാരനാശാന്റെ ഒരു കവിതയിൽ ഈ വരികളില്ലെന്നാണ് പറയുന്നത്. വരികൾ ഇത്രയേ ഉള്ളൂ. ഏതൊരു മലയാളം അറിയുന്നവർക്ക് അതിന്റെ അർത്ഥം ഗ്രഹിക്കാം, അത്ര വലിയ കട്ടിയൊന്നുമില്ല. ചിതയിലാഴ്ന്നു പോയതുമല്ലോ ചിരമനോഹരമായ പൂവിത്. സത്യം പറഞ്ഞാൽ ഇവരെല്ലാം ഒരു കൺക്ലൂഷൻ എത്തിയിരിക്കുന്നത് മോഹൻലാലിനെ കുറ്റം പറയാൻ പറ്റില്ല. മോഹൻലാൽ ദൈവത്തെ പോലെയാണ്. മോഹൻലാലിന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടില്ല. തെറ്റ് പറ്റിയത് എഴുതി കൊടുത്തവർക്കാണെന്നാണ് പറയണത്. അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ എന്റെ ഒരു തോട്ടം എന്താണെന്നറിയാം, മോഹൻലാൽ ആരാ മോൻ? മലയാളികളെ മണ്ടന്മാരാക്കാന്ന് പറയില്ലേ? പുള്ളിക്ക് എഴുതി കൊടുത്തത് വേറെ ആയിരിക്കും, ശരിക്കുള്ള വീണപ്പൂവിലെ കുമാരനാശാന്റെ കവിതയായിരിക്കാം. പക്ഷെ പുള്ളി പുള്ളിയുടെ ഉള്ളം തുറന്നങ്ങ് പറഞ്ഞു. ആള് പാവ, ഉള്ള കാര്യം പറഞ്ഞു. കാരണം ഈ വയസ്സുകാലത്ത് ഇമ്മാതിരി അഭിനയത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന മമ്മൂട്ടി മോഹൻലാൽ ഇങ്ങനെ 1 by 1 നിൽക്കുവാണ്. ആ സമയത്താണ് ഈ എന്താ പറയുക, പൃഥ്വിരാജിന്റെ കൂടെ പോയിട്ട് സിനിമ ചെയ്തല്ലേ, എമ്പുരാനോ തമ്പുരാനോ. എന്നിട്ട് അത് തീവ്രവാദ ബന്ധമായി, അതായി ഇതായി. ഈ ഇപ്പന്റെ എന്താ പറയുക, നമ്മുടെ ആന്റണി പെരുമ്പാവൂര്, അവന്റെയൊക്കെ മോന്ത കണ്ട പിന്നെ എന്താ പറയുക, അടുത്ത കൂടെ പോവില്ല, അതുപോലത്തെ ഒരു ഗുണ്ടയാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാ വൃത്തികേടുകളും, പിന്നെ മറ്റേ ഹേമ കമ്മീഷൻ, ഇതെല്ലാം പുറത്ത് വന്ന് ചീഞ്ഞ് നാറി മോഹൻലാൽ എന്ന് പറഞ്ഞ ബിംബം ഇങ്ങനെ ചെളിയിൽ കിടക്കുമായിരുന്നു. ഗോദി മീഡിയ അല്ലെങ്കിൽ മോദിജി സുരേഷ് ഗോപിയെ MP ആക്കി ഉയർത്തിയതുപോലെ ശ്രീ മോഹൻലാൽ എന്ന് പറയുന്ന കേരളത്തിന്റെ മഹാനടനെ BJPയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു അവാർഡാണിത്, ഫാൽക്കെ അവാർഡ്. കഴിവുള്ള നടനാണ്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പം അങ്ങനെ ഒരു അവസരം, സുവർണാവസരം വീണ് കിട്ടി. പ്രസിഡന്റിന്റെ അടുത്ത് പോയിരുന്ന് ഫാൽക്കെ അവാർഡ് മേടിച്ചപ്പോൾ തന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന കവിതയാണ് ചിതയിലാഴ്ന്നു പോയതുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താരബിംബമായി നിന്ന് വിലസിയിരുന്ന ഞാൻ ചിതയിൽ പോയതുമല്ലോ, ചിതയിൽ പോയി കിടക്കുമായിരുന്നു. എന്നാൽ ചിരമനോഹരമായ പൂവിത്, മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ചണ്ടിയിലെ താമരയെപ്പോലെ, അല്ലെങ്കിൽ അത്രയ്ക്ക് ഉന്നത പദവിയിലിരുന്ന മോഹൻലാൽ എന്ന് പറയുന്ന താരബിംബം പൃഥ്വിരാജന്റെ എമ്പുരാൻ എന്ന സിനിമയിലൂടെ മലയാളിക്കും ഇന്ത്യക്കും നാണക്കേടുണ്ടാക്കിയപ്പോൾ എന്തൊക്കെയായിരുന്നു? അപ്പോഴും പറഞ്ഞത് മോഹൻലാലിനെ പൃഥ്വിരാജ് പറ്റിച്ചെന്നാ. പുള്ളിക്കാരനൊന്നും വായിച്ച് കേട്ടില്ല. മേജർ രവി വരുന്നു, ആന്റണി പെരുമ്പാവൂർ വരുന്നു, കംപ്ലീറ്റ് മോഹൻലാൽ ഫാൻസ് വരുന്നു. ഇത് ലാലേട്ടനെ കുടുക്കിയതാണ്. ലാലേട്ടൻ ഒന്നും അറിഞ്ഞില്ല അഭിനയിച്ചപ്പോൾ. വെറുതെ മലയാളികളെ മണ്ടന്മാരാക്കാന്ന് പറയില്ലേ? അങ്ങനെ ഇരിക്കുമ്പോൾ വീണ് കിട്ടിയ ഒരു വലിയ പാരിതോഷികമാണ് ഫാൽക്കെ അവാർഡ്. അടൂർ ഗോപാലകൃഷ്ണൻ മറ്റേ കിട്ടിയിരിക്കുന്നത്. രണ്ടാമതാണ് കേരളത്തിലോട്ട് വരുന്നത്. ഇന്ത്യയുടെ പരമോന്നത ബഹുമാനമാണ് സിനിമയിൽ ഫാൽക്കെ അവാർഡ് അല്ലേ? അപ്പം അത് വീണ് കിട്ടിയപ്പോൾ പുള്ളിക്കാരൻ തന്റെ സ്വന്തം അനുഭവം അങ്ങ് വിളിച്ചു പറഞ്ഞു. പക്ഷേ എഴുതി കൊടുത്തത് വായിച്ചു. കുമാരനാശാന്റെ വീണപ്പൂവിലെ രണ്ട് വരികൾ ഞാൻ പാടുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ മോഹൻലാലിന് തെറ്റ് പറ്റിയതാണോ അതോ മലയാളികളെ മണ്ടന്മാരാക്കിയതാണോ? ഞാനത് കേട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും മോഹൻലാലിനെ കുറിച്ച് എതിര് പറയാൻ പറ്റുന്നില്ല. കാരണം നാളെ MP ആയി എന്ത് ചെയ്യും? തന്നെയല്ല, മഹാനടനാണല്ലോ. എന്റെ പൊന്നി ചങ്ങാതി, എത്ര വലിയ മഹാനടന്മാരായി കഴിഞ്ഞാലും വായി പിഴയ്ക്കാം. ഈ നമ്മൾ പറയില്ലേ ടൈപ്പിംഗ് എറർ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ ഇത് പക്ഷേ പുള്ളി മലയാളികളെ മണ്ടന്മാരാക്കാൻ വേണ്ടിക്കൊണ്ട് കുമാരനാശാന്റെ വീണപൂവിലെ വരികളാണെന്നും പറഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ സ്വന്തം അനുഭവം അവിടെ വെച്ച് വെളിപ്പെടുത്തിയതാണ്. ഇപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം. നമ്മുടെ രാമചന്ദ്രൻ സാറും KS രാധാകൃഷ്ണനും കൂടാതെ സുനിജി പ്രിയൻ രഘുപുത്രൻ, ഇവരൊക്കെ ABCയിലെ മെമ്പർമാരാണ്. ഇവർക്ക് മലയാളത്തിൽ അഗാധമായ പാണ്ഡിത്യമുണ്ട്. ഇവർ പോയിട്ട് എല്ലാ പുസ്തകങ്ങളും തപ്പുന്നു. എവിടെ എടാ എന്തിനതൊക്കെ തപ്പേണ്ട കാര്യമുള്ളേ? അതല്ലെങ്കിൽ അല്ല. അപ്പോൾ മോഹൻലാൽ തെറ്റ് ചെയ്തെന്നോ മോഹൻലാൽ ഇത് ഏതർത്ഥത്തിലാണ് പറഞ്ഞതെന്നൊന്നും ചിന്തിക്കാനുള്ള ഒരു കഴിവോ അല്ലെങ്കിൽ ഒരു മൂളയോ ഈ പറയുന്നവർക്കില്ല. ഇവർ ഇതിനെയും വിറ്റ് കാശാക്കാണ്. ഇപ്പം തന്നെ എന്താ പറയുക, ABC മലയാളത്തിന് ഇത് എത്ര പേര് കണ്ടെന്ന് ഞാൻ നോക്കട്ടെ. ഏകദേശം 16 മണിക്കൂറായിട്ടുള്ളൂ. 60,000 ചില്ലാനും പേര് കണ്ടു. ഇതിനിപ്പോൾ ലക്ഷങ്ങൾ കാണും. കാരണം എന്തുണ്ടെങ്കിൽ മോഹൻലാലിനെ കുറിച്ചല്ലേ പറയുന്നത്.
അപ്പോൾ ഇതാണ് നമ്മളുടെ യൂട്യൂബേഴ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, തുമ്മീതും മുള്ളീതും. എന്റെ ഹെഡിങ് തന്നെ ഫാൽക്കെ പ്രസംഗത്തിലെ കവിത കുമാരനാശാന്റേതല്ല. അപ്പോൾ അവിടെ എന്തോ വലിയൊരു തെറ്റ് ഉണ്ടായ പോലെയാണ്. എന്നിട്ട് പറഞ്ഞു പിടിച്ച് വരുമ്പോൾ എന്താണ്, ഇവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നിട്ട് ഇത് മോഹൻലാലിനെ ആരോ ചതിച്ചതാണ്, ആരാണ്ട് എഴുതി കൊടുത്തതാണ്. ആ എഴുതി കൊടുത്തവനെ കണ്ടുപിടിക്കണം. തിരുവനന്തപുരത്തുള്ള ഏതോ ഒരു വലിയ കവിയാണെന്നോ അക്കൗണ്ടൻ്റ് ആണെന്നോ ഒക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുക, മലയാളിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് വലിയ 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 കാര്യങ്ങൾ. അതേസമയം പൃഥ്വിരാജിന് എന്ത് പറ്റി? പൃഥ്വിരാജിനെ പൊക്കി അകത്തിടുമെന്ന് അറിയില്ല, ദുൽഖറിനും കിട്ടിയടി. അപ്പോൾ പൃഥ്വിരാജിനെ ചവിട്ടി താഴ്ത്തുകയും മോഹൻലാലിനെടുത്ത് ഉയർത്തുകയും ചെയ്തൊരു സംഭവമാണ് ഇതിനകത്തുണ്ടായിട്ടുള്ളത്. മലയാളിക്ക് അഭിമാനമാണ്, മലയാളിയുടെ മഹാനടനാണ്. പക്ഷെ അവിടെ ചൊല്ലിയ കവിതയെക്കുറിച്ചുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ യൂട്യൂബിൽ വരുന്നത്. ഇനിയിപ്പോൾ I2I ന്യൂസിന്റെ സുനിലിന്റെതും മാത്യു സാമുവലിന്റെതും മറുനാടന്റെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അവരൊക്കെ ഇനിയിപ്പോൾ എന്താണ് അവരുടെയൊക്കെ നരേഷൻ എന്ന് എനിക്കറിയില്ല. എന്തായാലും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ് പറയുന്നു, പ്രേക്ഷകരെ അതൊന്ന് കേൾക്കുക, ചിന്തിക്കുക. ഇതിന്റെയൊക്കെ പുറകെ പോയി നമ്മൾ സമയം കളയണോ? ഇത് മോഹൻലാൽ മലയാളികളെ മണ്ടന്മാരാക്കിയതാണോ? ഇതിന്റെ പുറകെ ഇനി വലിയൊരു കേസും കൂട്ടമൊക്കെ അന്വേഷിക്കാൻ പോകണോ? ഇപ്പം ഇത് മോഹൻലാൽ പിടിച്ചൊരു പുലിവാലെന്ന് പറയില്ല, അല്ലെങ്കിൽ പിണറായി പിടിച്ച പുലിവാലാണ് എന്താ പറയുക, അയ്യപ്പ മഹാസംഗമം, ലോക അയ്യപ്പ സംഗമം, അത് പൊട്ടി പാളീസായെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പുറത്ത് മറ്റേ എവിടെയാണ് ശരിക്കുള്ള അയ്യപ്പ സംഗമം നടന്നത്. ഇപ്പോൾ പിണറായിക്ക് അയ്യപ്പന്റെ ശാപം കിട്ടിയെന്നൊക്കെയാണ് എല്ലാ ചാനലുകാരും പറയുന്നത്. ഇതൊക്കെ വല്ല ന്യൂസാണോ? ഇതൊക്കെ കിട്ടിയ മലയാളിയുടെ വയറ് നിറയോ? ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ മലയാളി ചെറുപ്പക്കാർ കേരളം വിട്ട് പോവാതിരിക്കുമോ? അല്ല, ഞാൻ അറിയാതെ ചോദിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Okay, thank you.